ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. പ്രധാനപ്പെട്ട മഹത് വ്യക്തികൾ. എല്ലാ സ്റ്റുഡൻസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ വൺ, മഹാത്മാഗാന്ധി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണം. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ്. ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. സത്യവും അഹിംസയും ജീവിത ലക്ഷ്യങ്ങളാക്കി ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. അടുത്തത് രാജാറാം മോഹൻ റോയ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ജനനം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ മരണം. ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മരണം. ഇന്ത്യയുടെ ദേശീയ കവി. ഗീതാഞ്ജലി, പോസ്റ്റ് ഓഫീസ് ഗാർഡനർ തുടങ്ങിയവ പ്രധാന കൃതികൾ. ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഗീതാഞ്ജലിക്ക് സാഹിത്യത്തിനുള്ള നോബൽ ലഭിച്ചു. സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. അടുത്തത് ഭഗത് സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജനനം, മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഇന്ത്യൻ വിപ്ലവ നേതാവ്. നവജവാൻ ഭാരത സഭ രൂപീകരിച്ചു. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം പ്രചാരത്തിൽ വരുത്തിയ ധീരദേശാഭിമാനി നേതാവാണ് ഭഗത് സിംഗ്. അടുത്തത് സ്വാമി ദയാനന്ദ സരസ്വതി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാലിൽ ജനനം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ മരണം. സാമൂഹ്യ പരിഷ്കർത്താവ്. ആര്യസമാജം സ്ഥാപിച്ചു. സത്യാർത്ഥ പ്രകാശം പ്രധാന കൃതിയാണ്. അടുത്തത് മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മരണം. അഗതികളുടെ അമ്മ. യൂഗോസ്ലാവിയയിൽ ജനിച്ചുവെങ്കിലും ഇന്ത്യയിൽ താമസിച്ച് അഗതികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സമാധാന നോബൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യ ഗവൺമെൻറ് ഭാരതരത്നം നൽകി ആദരിച്ചു. അടുത്തത് വിനോബ ഭാവെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മരണം. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്തത് സ്വാമി വിവേകാനന്ദൻ. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ, മരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ. നരേന്ദ്രനാഥ ദത്ത എന്നായിരുന്നു യഥാർത്ഥ പേര്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. ഷിക്കാഗോയിൽ നടന്ന ലോകമത സമ്മേളനത്തിൽ പങ്കെടുത്തു. അടുത്തത് ജവഹർലാൽ നെഹ്റു. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ, മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. സ്വാതന്ത്ര്യ സമര നേതാവ്, ഭാരതത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ. പഞ്ചശീല തത്വങ്ങളുടെ ഉപജ്ഞാതാവ്. The discovery of India, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്നിവ പ്രധാന കൃതികൾ.
അടുത്തത് സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മരണം. നേതാജി എന്നറിയപ്പെടുന്നു. I C S നിയമനം ത്യജിച്ചു ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചു. രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. Indian National Army I N A സ്ഥാപിച്ചു. അടുത്തത് സരോജിനി നായിഡു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണം. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് ഗോപാലകൃഷ്ണ ഗോഖലെ വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര നേതാവ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ധാരാളം കൃതികളും എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കോൺഗ്രസ് പ്രസിഡന്റ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അന്തരിച്ചു. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.